ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൗർണമി വഴിപാട്. പൗർണമി വഴിപാടും അമാവാസ വഴിപാടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടു തരുന്നവയാണ് എന്ന് നമ്മുടെ പല വീഡിയോകളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, വൈകാശി വിശാഖം കഴിഞ്ഞു വരുന്ന പൗർണമിയും വൈകാശി മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്ന ഈ ദിവസത്തിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാനും ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാനുമായും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായും ഇന്ന് ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഇനി ഒരുപക്ഷെ വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവർക്ക് പോലും മുരുക ഭഗവാന്റെയും ശിവഭഗവാന്റെയും പരിപൂർണ അനുഗ്രഹത്തിനായി ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചും ഈ വീഡിയോയിൽ ഞാൻ അവസാനം പറയുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനായും കാണുവാനായിട്ട് ശ്രമിക്കുക. അതായത് നമുക്കെല്ലാവർക്കും ചൊവ്വാഴ്ച ദിവസത്തിലെ വഴിപാടിന്റെ പ്രത്യേകതകൾ എന്താണ് എന്നറിയാം. ചൊവ്വാഴ്ച ദിവസം വെറ്റില ദീപ വഴിപാട് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നാളായി ആഗ്രഹിച്ച സ്വന്തം വീട് എന്നുള്ളൊരു സ്വപ്നം പൂവണിയുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തുവരം പരിപ്പ് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടി സാമ്പത്തിക നില ഉയർന്നു വരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, നമ്മൾ ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടാണെങ്കിലും ചൊവ്വാഴ്ച മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാനും സാധിക്കുന്നതാണ്. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ചൊവ്വാഴ്ച ദിവസമാണ് ഇപ്രാവശ്യത്തെ പൗർണമി തിഥി വന്നിരിക്കുന്നത്. സാധാരണ പൗർണമി തിഥി വഴിപാട് എന്ന് പറയുമ്പോൾ സത്യനാരായണ പൂജകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തിരുവണ്ണാമലൈ ഗിരിവലം ചെയ്യാറുണ്ട്. മാത്രമല്ല തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. പക്ഷെ നമുക്കിവിടെ ഒന്നും പോകാൻ സാധിക്കുന്നില്ല, നമുക്ക് സത്യനാരായണ പൂജകൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ ഇന്ന് ചെയ്യേണ്ട ഒരു എളിയ വഴിപാട്, ഒരു എളിയ ദീപ വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം നമുക്ക് ഇന്ന് പൗർണമി തിഥി തുടങ്ങുന്ന സമയം എപ്പോഴാണ് എന്ന് കാണാം. ഇന്ന് ഉച്ച സമയത്ത് 12:27-ന്, അതായത് ചൊവ്വാഴ്ച ഉച്ച സമയം 12:27-ന് പൗർണമി തിഥി തുടങ്ങുകയും 11/6/2025 ബുധനാഴ്ച ഉച്ച സമയം 1:53 പൗർണമി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പൗർണമി ഗിരിവലം ചെയ്യുന്നവർ, അതായത് തിരുവണ്ണാമല ക്ഷേത്ര ദർശനം നടത്തി പൗർണമി ഗിരിവലം ചെയ്യുന്ന ഒരു സമയം എന്ന് പറയുന്നത് 10/6/2025 പകൽ സമയത്ത് 12:27-ന്, അതായത് തിഥി തുടങ്ങുന്ന സമയം മുതൽക്ക് നാളെ 1:53 വരെയുള്ള സമയത്ത് നമുക്ക് പൗർണമി ഗിരിവലം ചെയ്യാവുന്നതാണ്.
മാത്രമല്ല, നമുക്ക് ഇന്ന് വൈകുന്നേരം മുഴുവനായും പൗർണമി തിഥി ഉള്ളത് കാരണവും നമുക്ക് ഇന്ന് അങ്കാരകൻ, ഭൂമികാരകൻ, ചൊവ്വാകാരകൻ എന്നറിയപ്പെടുന്ന സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ദിനമായ ചൊവ്വാഴ്ച വഴിപാട് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയമായ രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയമാണ്. ഈ സമയമാകുമ്പോഴേക്കും നമ്മളിൽ മിക്കവരും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനപരമായി ഇന്ന് വീട്ടിൽ ദീപം തെളിയിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഇനി നോൺ വെജ് കഴിച്ചു പോയി ഞങ്ങൾ പുലവാലായ്മയുണ്ട് എന്ന് പറയുന്നവർക്ക് ചൊല്ലേണ്ട ഒരു മന്ത്രജപവും കൂടി ഞാൻ ഇവിടെ കൊടുക്കാവുന്നതാണ്. എന്ത് വഴിപാടാണ് ഇന്ന് ചെയ്യേണ്ടത്? നമ്മൾ സാധാരണ ഇന്ന് ചൊവ്വാഴ്ച ദിവസത്തിൽ വെറ്റില ദീപ വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ അത് തുടരുക. തുവരം പരിപ്പ് ദീപ വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്യുക. പിന്നെ നമ്മൾ വേൽമാറൽ പാരായണം ചെയ്യാം. അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാം. ഇങ്ങനെ നമ്മൾ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ചെയ്തു വരുന്ന വഴിപാടുകൾ അത് മുടങ്ങാതെ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഇപ്പോൾ തെളിയിക്കുവാൻ പോകുന്ന ഈ ദീപ വഴിപാട് എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു തട്ടമെടുക്കുക, അതിൽ പച്ചരി നിരത്തി വെക്കുക. ഈ പച്ചരിയുടെ മുകളിൽ നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും ഇട്ട് നമുക്ക് അക്ഷത രൂപത്തിൽ തയ്യാറാക്കി 2 മൺവിളക്കുകൾ വെച്ച് അതിൽ നമുക്ക് വെളുത്ത നിറത്തിലുള്ള പഞ്ഞുതിരിയോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള തിരിയോ ഇട്ട് നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കാം. ഈ 2 വിളക്കിന് താഴെയും 5 രൂപ നാണയം നമ്മൾ വെക്കേണ്ടതാണ്. അതായത് ആദ്യം ഒരു തട്ട്, അതിൽ പച്ചരി, അതിൽ അക്ഷതയുള്ളതുപോലെ നമുക്ക് മഞ്ഞളും നെയ്യും മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നീട് 2 5 രൂപ നാണയം, അത് കിട്ടിയില്ല എങ്കിൽ 1 രൂപ നാണയം എടുക്കാം. ഇനി വിദേശത്തുള്ളവരാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 5 രൂപയുടെ മൂല്യമുള്ള നാണയം എടുക്കാവുന്നതാണ്. ഇതെടുത്ത് ആ നാണയത്തിന് മുകളിലായിട്ട് നമുക്ക് 2 മൺവിളക്ക് വെച്ച് അതിൽ നെയ്യൊഴിച്ചോ അല്ലെങ്കിൽ നമുക്ക് എണ്ണ ഒഴിച്ചോ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് ചൊല്ലേണ്ട മന്ത്രം ഏതെന്ന് ചോദിച്ചാൽ ഓം ശിവബാലകായ നമ, ഓം ശിവബാലകായ നമ, ഓം ശിവബാലകായ നമ എന്നുള്ള മന്ത്രം നമുക്ക് 108 പ്രാവശ്യം ഇന്ന് ചൊല്ലാവുന്നതാണ്. കാരണം പൗർണമി തിഥി എന്ന് പറയുമ്പോൾ ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസവും അതുപോലെ മാത്രമല്ല പൗർണമിയിൽ മുരുക വഴിപാടും ചെയ്യുന്ന പതിവുണ്ട്. ഇങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിക്കും ശിവഭഗവാനും അനുയോജ്യമായി വരുന്ന ഒരു ദിവസമായതിനാൽ തന്നെ ഓം ശിവബാലകായ നമ എന്നുള്ള മന്ത്രം നമുക്ക് 108 പ്രാവശ്യം ഉച്ചരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് 1008 തവണ ചൊല്ലാൻ സമയമുണ്ട് എന്നിരിക്കെ നിങ്ങൾ 1008 തവണ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. ഇനി ഇതേ ദിവസത്തിൽ കുലദൈവ വഴിപാട് ചെയ്യാം.
ഏതൊരു വഴിപാടുകൾ ചെയ്യുകയാണെങ്കിലും ഇന്ന് മറക്കാതെ 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയത്ത് ഓം ശിവബാലകായ നമ എന്നുള്ള മന്ത്രം നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ഇരുന്നു കൊണ്ട് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി വഴിപാടുകൾ ചെയ്തില്ലെങ്കിലും നമുക്ക് ഈ മന്ത്രം ചൊല്ലാം. ഇനി നോൺ വെജ് കഴിച്ചു പുലവാലായ്മയാണ്, ഞങ്ങൾക്ക് ഈ വഴിപാട് ചെയ്ത് മന്ത്രം ജപിക്കുവാൻ സാധിച്ചില്ല എന്ന് പറയുന്നവർ നേരെ നമ്മൾ പൂർണ്ണ നിലാവായി ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രഭഗവാനെ നോക്കി നമ്മൾ ഒരു കൈപ്പിടി അളവിന് പച്ചരി നമ്മുടെ കൈകളിൽ വെച്ച് ഭഗവാനോട് നമ്മുടെ മനസ്സിലെ കുഴപ്പങ്ങളും നിലയില്ലാത്ത തീരുമാനങ്ങളും മാത്രമല്ല നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളും മാറിക്കിട്ടുവാനായി മനഃപൂർവമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾക്ക് 21 പ്രാവശ്യമോ 108 പ്രാവശ്യമോ പറയാവുന്നതാണ്. ഓം ഹ്രീം വം ചന്ദ്രദേവായ നമ. ഓം ഹ്രീം വം ചന്ദ്രദേവായ നമ. ഓം ഹ്രീം വം ചന്ദ്രദേവായ നമ. വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്കും ഈ ഒരു താന്ത്രിക മുറ ചെയ്യാവുന്നതാണ്. ഇനി വഴിപാട് ചെയ്യാൻ സാധിക്കാത്തവർക്കും ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. സാധാരണ ചന്ദ്രഭഗവാനെ വഴിപാട് ചെയ്തു വന്നാൽ തെളിഞ്ഞ രീതിയിലുള്ള ബുദ്ധി നമുക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുവാനുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തും. കൂടാതെ തന്നെ നമുക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ വന്നു ചേരും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അതിനാൽ തന്നെ ഇന്ന് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായി ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. ഇനി ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കൈകളിൽ വെച്ചിരിക്കുന്ന പച്ചരി എന്തു ചെയ്യണമെന്ന് സംശയമുണ്ടാകും. ഈ പച്ചരി നമുക്ക് പ്രാവുകൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് മിക്സ് ചെയ്തിടാം. ഇനി അഥവാ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാൻ താല്പര്യമാണെങ്കിൽ അത് ചെയ്യാം. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് വഴിപാടും നിങ്ങൾ ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രജപങ്ങളും ചൊല്ലി നോക്കൂ. തീർച്ചയായും അടുത്ത പൗർണമി തിഥി ആകുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം ശിവഭഗവാന്റെയും മുരുക ഭഗവാന്റെയും അനുഗ്രഹത്തോടു കൂടി വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് മറക്കാതെ സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രജപങ്ങളും വഴിപാടുകളും ചെയ്യുക. നിങ്ങളെക്കൊണ്ട് ആകുന്ന രീതിയിലുള്ള തിരുപ്പുകൾ ജപിക്കുക. വേൽമാറൽ മഹാമന്ത്രം, സ്കന്ദഷഷ്ഠി കവചം, അതുപോലെ തന്നെ ഉരുവായി വരുവായി എന്ന് തുടങ്ങുന്ന മന്ത്രമെല്ലാം നമുക്ക് ചൊല്ലാവുന്നതാണ്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് മന്ത്രജപങ്ങൾ, സുബ്രഹ്മണ്യ സ്വാമിയുടെ കഥകളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചും എല്ലാം ഞാൻ ഓരോ വീഡിയോ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് മന്ത്രജപങ്ങൾ, തിരുപ്പുകഴുകൾ എന്നിവയെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നതായിരിക്കും.
മാത്രമല്ല, ഇന്ന് പൗർണമി തിഥി ആയതിനാൽ തന്നെ ഓം ശിവായ നമ എന്നുള്ള മന്ത്രം നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഉച്ചരിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്നലെ വൈകാശി വിശാഖ ദിവസത്തിൽ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം എഴുതുവാനായിട്ട് പറഞ്ഞിരുന്നു. അത് എഴുതാൻ സാധിക്കാത്തവർക്ക് ഇന്ന് അത് എഴുതി നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം നിറവേറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.